പ്രമുഖ ഫാസ്റ്റ് ഫുഡ് ഗ്രൂപ്പായ എഫ് എഫ് സിയുടെ രണ്ടാമത് ശാഖ അബുദാബി മുസഫയിൽ പ്രവർത്തനം തുടങ്ങി. അബുദാബി മുസഫ പന്ത്രണ്ടിലെ ശാഖ N T S group chairman doctor Francis Cletus ആണ് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടന ചടങ്ങിൽ സിഇഒ അശോകൻ, ഫാത്തിമ ഗ്രൂപ്പ് എം ഡി മൂസ ഹാജി, പ്രമുഖ വ്യവസായി രഘുപിള്ള തുടങ്ങിയവരും സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. ആഗോള വ്യാപകമായി ശാഖകൾ ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് അബുദാബിയിൽ പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങുന്നതെന്നും കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രവർത്തനം ആരംഭിക്കുന്ന ഔട്ട്ലെറ്റുകളിലൂടെ ആയിരത്തോളം പേർക്ക് ജോലി നൽകാൻ കഴിയുമെന്നും എഫ് എഫ് സി ചെയർമാൻ കൂടിയായ ഫ്രാൻസിസ് ക്ലീറ്റസ് അറിയിച്ചു.
ഞങ്ങൾ ഞങ്ങളുടെ ഉദ്ദേശം ഏതാണ്ടൊരു ആയിരത്തിൽ പരം ഇന്ത്യക്കാർക്ക് തന്നെ നമുക്ക് ഇന്ത്യയിൽ ഇന്ത്യ ഇന്ത്യയിൽ തുടങ്ങുന്നതോടൊപ്പം ജോലി കൊടുക്കാൻ സാധിക്കും. കൂട്ടത്തിൽ മറ്റ് സ്ഥലങ്ങളിലും പല എൻക്വയറിയും വരുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ അതിവേഗത്തിൽ രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ നൂറ് ഔട്ട്ലെറ്റും തീർക്കേണ്ട പരിപാടിയാണ്.
Family dining, food court, kiosk എന്നീ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായിട്ടാണ് റെസ്റ്റോറന്റുകൾ വികസിപ്പിക്കുന്നത്. Sameer Kallara, N T V, Abu Dhabi.